ഇടയ്ക്കെങ്കിലും ഇക്കിൾ വരാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ ചിലർക്ക് ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന എക്കിൾ വരാം. കറണ്ട് ന്യൂറോളജി ആൻഡ് ന്യൂറോ സയൻസ് റിപ്പോർട്ട്സിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു, ഒരു മിനിറ്റിൽ 4 മുതൽ 60 തവണ വരെ എക്കിൾ വരാം. പ്രത്യേകിച്ച് കാരണമൊന്നും കൂടാതെ എക്കിൾ വരും. കുറച്ചു കഴിയുമ്പോൾ അത് താനെ പോവുകയും ചെയ്യും. അല്പസമയം ശ്വാസം പിടിച്ചിരുന്നാൽ എക്കിൾ പോകും. 2 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന എക്കിളുകളും ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന എക്കിളുകളും വന്നാൽ ശ്രദ്ധിക്കണം. എന്തെങ്കിലും പ്രത്യേക രോഗാവസ്ഥകളുടെ സൂചനകളാവാം അവ. വിട്ടുമാറാത്ത എക്കിൾ വന്നാൽ അത് ഭക്ഷണം കഴിക്കുന്നതിനെയും മറ്റുള്ളവരോട് ഇടപെടുന്നതിനെയും ഉറക്കത്തെ പോലും ബാധിക്കും. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ കയറിയ ഒരു എക്കിളുണ്ട്. അവോയയിലെ ഒരു കൃഷിക്കാരന് തുടർച്ചയായി 69 വർഷവും 9 മാസവുമാണ് എക്കിൾ വന്നത്. വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? ഡയഫ്രത്തിന്റെ ചുരുങ്ങൽ മൂലമാകാം എക്കിൾ വരുന്നത്. വോക്കൽ കോഡുകൾക്കിടയിലുള്ള ഗ്ലോട്ട്സ് അടഞ്ഞു പോകുന്നത് മൂലം ശ്വസനം പൂർണ്ണമാകാത്തത് കൊണ്ടുമാകാം. എക്കിൾ ഒരു ഇൻവെന്ററി പ്രവർത്തനമാണ്. നമ്മൾ വിചാരിച്ചാൽ അത് തടയാനുമാകില്ല. അത് നമ്മുടെ നിയന്ത്രണത്തിലുമല്ല. ധാരാളം ഭക്ഷണം വയറ് നിറയെ കഴിക്കുന്നത് മൂലമോ കാർബണേറ്റ് പാനീയങ്ങൾ കുടിക്കുന്നത് മൂലമോ എക്കിൾ വരാം. ഉത്കണ്ഠയോ സമ്മർദ്ദമോ ഉണ്ടെങ്കിലും വരാം. മദ്യപാനം, പുകവലി, എരിവ് കൂടിയ ഭക്ഷണം ഇവ മൂലവും എക്കിൾ വരാമെന്ന് ഗവേഷകർ പറയുന്നു. വിട്ടുമാറാത്ത എക്കിളിന് കാരണം മറ്റു പലതുമാകാം. ശ്വാസകോശത്തിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ മൂലം എക്കിളുണ്ടാവാം. ചില മരുന്നുകളും എക്കിൾ വരാൻ കാരണമാകും. കോളർ ബോൺ, ബ്രസ്റ്റ് ബോൺ ഇവയെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന സ്റ്റെർനോക്ലാവർ ജോയിന്റ് ഉണ്ടാകുന്ന സന്ധിവാതമാകാം ചിലപ്പോൾ വിട്ടുമാറാത്ത എക്കിളിന് കാരണം. ബാക്ലോഫൻ, ഗാബാപെന്റിൻ മുതലായ മരുന്നുകളും എക്കിൾ മാറാൻ ചില ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതായി പഠനം നടത്തിയ ഡോക്ടർ സ്റ്റാനിയ റോസ്, മാത്യു വോട്സിയാക് ഇവർ പറയുന്നു. ശ്വസനത്തിൽ ഉൾപ്പെട്ട പെർവിക് നെർവിനുണ്ടാകുന്ന തടസ്സവും പഠനവിധേയമാക്കി. പഞ്ചസാര തരികൾ വിഴുങ്ങുക, ഹിപ്നോട്ടിസ്, അക്യുപഞ്ചർ മുതലായവയും എക്കിളിന് പരിഹാരമാകും. വിട്ടുമാറാത്ത എക്കിൾ ചികിത്സിക്കാൻ ശരിയായ നിർദ്ദേശങ്ങൾ ഒന്നുമില്ലെന്ന് ഗവേഷകർ പറയുന്നു. ന്യൂറോളജി, ഗ്യാസ്ട്രോ എൻട്രോളജി, പൾമോളജി, പ്രാഥമിക പരിചരണം ഈ വിഭാഗങ്ങൾ എല്ലാം ചേർന്ന ഒരു ചികിത്സയാണ് എക്കിളിന് വേണ്ടതെന്ന് ലയോള സർവകലാശാല ഗവേഷകരുടെ പഠനം നിർദ്ദേശിക്കുന്നുമുണ്ട്.